അഭിനയം കൊണ്ട് മാത്രമല്ല മനുഷ്യത്വം കൊണ്ടും സൂപ്പർ താരമാണ് mammootty. പല പദ്ധതികളിലൂടെയായി പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ mammootty പ്രശംസകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കേവലം ഫോട്ടോയും വീഡിയോയും എടുത്ത് പബ്ലിസിറ്റി നടത്താതെ സഹായം നൽകുന്നതിനൊപ്പം അത് വാങ്ങുന്നവരുടെ അഭിമാനവും കാത്തുസൂക്ഷിക്കുന്ന താരം. അത്രത്തോളം പേരെ സഹായിച്ച mammoottyയെക്കുറിച്ച് മുൻ മന്ത്രി Jose Thettayil പങ്കുവച്ചൊരു കുറിപ്പ്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ 10 ലക്ഷത്തോളം കൊടുത്ത് സഹായിച്ച mammootty. 10 രൂപ കൊടുത്തിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓടി നടക്കുന്നവരുടെ മുന്നിൽ ഈ താരം എങ്ങനെ വ്യത്യസ്തനാകുന്നുവെന്നും Facebook ഇൽ പങ്കുവച്ച കുറിപ്പിലൂടെ അദ്ദേഹം പറയുകയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാനറിഞ്ഞ mammootty. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട്, ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് വിശ്വസിക്കുന്നവർ. പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, മലയാളത്തിന്റെ മഹാനടൻ mammoottyയെക്കുറിച്ച് തന്നെ. 10 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ശസ്ത്രക്രിയ ഒരു പാവപ്പെട്ട കുടുംബത്തിന് സൗജന്യമായി നൽകിയ ശേഷം അതിൽ വലിയ അസാധാരണത്വം കാണാത്ത തന്നിലെ നടനേക്കാൾ വലിയ മനുഷ്യസ്നേഹി. ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത് ഒരു സാധാരണ കുടുംബത്തിന് വേണ്ടി. mammootty എന്ന വലിയ മനുഷ്യൻ മാറ്റിവെച്ച സമയവും അദ്ദേഹം എടുത്ത പരിശ്രമങ്ങളും നേരിട്ട് അറിവുള്ളതിനാലാണ്. 10 രൂപയുടെ സഹായം ചെയ്താൽ പോലും വമ്പൻ പബ്ലിസിറ്റിക്ക് ശ്രമിക്കുന്നവരുടെ ഇടയിൽ mammootty ഒരു വിസ്മയമായി മാറുന്നത് എങ്ങനെയെന്ന് ഞാൻ നേരിട്ടറിഞ്ഞ ആ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. 3 മാസങ്ങൾക്ക് മുൻപാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് കൂടിയായ അഡ്വക്കേറ്റ് അനിൽ നാഗേന്ദ്രന്റെ ഒരു ഫോൺ കോൾ എന്നെ തേടി വരുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് എന്നെ വിളിച്ചതെന്ന് സംസാരത്തിൽ തന്നെയുണ്ടായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, വീട്ടിലെ പെയിന്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് മുൻപ് പരിചയമുള്ള വെഞ്ഞാറമൂട് സ്വദേശി ശ്രീകുമാറിന്റെ ഭാര്യ ബിന്ദുവിന് അടിയന്തരമായി ഹൃദയ ശസ്ത്രക്രിയ വേണം. സ്ട്രോക്ക് വന്ന ഒരു വശം തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഭർത്താവ് ശ്രീകുമാറിന് ബിന്ദുവിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഭീമമായ തുക കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. കുടുംബ സാഹചര്യവും പരിതാപകരമായിരുന്നു. വിവിധ സംഘടനകൾക്ക് കീഴിലെ സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ പദ്ധതികളുടെ സാധ്യത തേടിയെങ്കിലും ബിന്ദുവിന് അതൊന്നും പ്രയോജനപ്പെടുന്നില്ലെന്നും സഹായിക്കണമെന്നും പറഞ്ഞാണ് advocate Anil Nagendran phone cut ചെയ്തത്. കാരണം വേറെയൊന്നുമല്ല, ബിന്ദുവിന് വേണ്ടത് ഏകദേശം 10 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന സങ്കീർണമായ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെയായിരുന്നു. കാരുണ്യ പദ്ധതിയുടെ സാധ്യത തേടിയെങ്കിലും ഒരുപക്ഷെ അതിൽ വന്നേക്കാവുന്ന കാലതാമസം ബിന്ദുവിന്റെ ജീവൻ തന്നെ അപകടത്തിൽ ആക്കുമെന്നതിനാൽ സമാന്തരമായി മറ്റൊരു വഴി തേടാൻ ഞാൻ തീരുമാനിച്ചു. ആ ചിന്തയിലാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു മുഖം കടന്നു വന്നത്. ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിരുന്ന ആ പയ്യന്റെ, അവിടെ ചെത്തി നടന്നിരുന്ന സർവ്വ മഹാന്മാരെയും പിന്നിലാക്കി പെട്ടെന്ന് കോളേജിന്റെ ഹീറോയായി പലരുടെയും ഹൃദയങ്ങൾ കീഴടക്കിയ പഴയ കൗമാരക്കാരൻ. അത് മറ്റാരുമല്ല, പിന്നീട് മലയാളത്തിന്റെ മുഖമായി ലോകം കാണുന്ന megastar Mammootty. നടന വൈഭവത്തിനപ്പുറം ആയിരക്കണക്കിന് നിരാലംബർക്ക് കൈത്താങ്ങായി മാറിയ ആ mammoottyയെ തന്നെ ഒന്ന് വിളിച്ചാലോ എന്നായി എൻ്റെ ചിന്ത. mammoottyയുടെ പല ജീവകാരുണ്യ പദ്ധതികളും അടുത്തറിയുന്ന ഒരാൾ എന്ന നിലയിലും പതിനായിരങ്ങൾക്ക് പ്രയോജനപ്പെട്ട അയാളുടെ ആദ്യത്തെ കാഴ്ച പദ്ധതിയുടെ തുടക്കം മുതൽ കൂടെ നിന്ന ആളെന്ന നിലയിലും ലോ കോളേജിലെ പഴയ സീനിയറിന്റെ സ്വാതന്ത്ര്യത്തോടും ഞാൻ മമ്മൂട്ടിയോട് എന്റെ ഈ ആവശ്യം പറഞ്ഞു. അടിയന്തര സാഹചര്യവും വ്യക്തമാക്കി. കാര്യഗൗരവം മനസ്സിലാക്കിയ മമ്മൂട്ടിയുടെ ഇടപെടലിന്റെ വേഗമാണ് എന്നെ ഏറെ വിസ്മയിപ്പിച്ചത്. ബിന്ദുവിന്റെ ശസ്ത്രക്രിയയും ചികിത്സയും അതിവേഗതയിൽ ഏറ്റെടുക്കാൻ തന്റെ ഓഫീസിന് നിർദ്ദേശം കൊടുത്ത mammootty ആലുവയിലെ രാജഗിരി ആശുപത്രിയും തന്റെ ജീവകാരുണ്യ പ്രസ്ഥാനമായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടപ്പാക്കുന്ന ഹൃദ്യം പദ്ധതിയിൽ തന്നെ ഈ ശസ്ത്രക്രിയ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന കാർഡിയാക് സർജന്മാരിൽ ഒരാളായ ഡോക്ടർ ശിവ് കെ നായരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം സർജറിയെല്ലാം വിജയകരമായി പൂർത്തിയാക്കി. ഇന്ന് ബിന്ദു പരിപൂർണ ആരോഗ്യവതിയായി വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. നന്ദി മിസ്റ്റർ mammootty. പതിനായിരങ്ങൾക്ക് കൈത്താങ്ങായി നിങ്ങൾ ഇനിയും വിളങ്ങട്ടെ.